ഗൈസ്, നമ്മളിപ്പോ സൂവിൽ പോയിക്കൊണ്ടിരിക്കാണ്. മുന്നോട്ട് പോകും. ഉണ്ടോ ഗൈസ്, ഒരു പുലിയൊക്കെ കാണുന്നുണ്ട്. നമ്മളിപ്പോ സൂ നമ്മളിപ്പോ മൈസൂർ സൂവിലാണുള്ളത്.
എന്നെ ഒന്ന് കാണിക്കാൻ.
ഗൈസ്, ഇവിടെ ലവ് ബേർഡ്സിനൊക്കെ കാണുന്നുണ്ട്. മയിലടിടാ, അപമാനിക്കുന്നേ. കണ്ടോ ഗൈസ്, ലവ് ബേർഡ്സ്. ഗൈസ്, മയിലിനെ കണ്ടോ? മയിലടാ, മയില്. ആൺമയിലല്ലേ ഇത്? ഗൈസ്, ഇതാണ് ആൺമയില്. നല്ല പീലിയിലുണ്ട്, പീലി വിടർത്തുന്നില്ല. അതിന്റെ അടക്കെന്നാ മൂങ്ങ. അതിന്റെ അപ്പുറത്തൊരു മൂങ്ങയുണ്ട് ഗൈസ്. ഉണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? മൂങ്ങയും മയിലും. ഒന്ന് മഴ പെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത് പീലി വിടർത്തി ഒന്നാണോ ഒന്ന് പെണ്ണായിരിക്കില്ല. ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ? അതാണ് മയിലിന്റെ മുട്ട. ആരും ഹോളിലൂടെ കാണുന്നില്ല. കണ്ടാ? മൂങ്ങയെ കുറിച്ച് ഇവരെന്തെങ്കിലും ഇവിടെ എഴുതിയിട്ടുണ്ട്. കണ്ടോ ഗൈസ്? ഇതാണ് മൂങ്ങ. വാ. അങ്ങോട്ട് നോക്കാനായിട്ടാണ് ഗൈസ്. അപ്പുറത്തും ഇതേപോലെ സെയിം ലവ് ബേർഡ്സ് ഒക്കെ കാണാം. ഇവിടെ കുരങ്ങനെ കാണുന്നു. അത് കുരങ്ങനെ എവിടെയും കാണുന്നില്ല അല്ലേ? കൊരങ്ങ വേണ്ട. ആ, എന്തോ ഇതെന്തോ പക്ഷിയാ അല്ലേ? ആ എന്തോ ബേർഡാണ്.
കാടക്കോയിലുള്ള സാധനമാണ്.
അതന്നെ, ആ പറഞ്ഞ സാധനമാണിത്.
ഇതാണ് pheasant. Pheasant, pheasant,
Wow, ഇതാണ് വൈറ്റ് പീകോക്ക്. White peacock. ഇതാണ് വൈറ്റ് പീകോക്ക് ഗൈസ്. ഒറിജിനൽ ഉണ്ട്. അപ്പുറത്ത് നിങ്ങൾ കണ്ടില്ല, പീലിയുള്ളുണ്ട്. അപ്പുറത്തെ ലവ് ബേർഡ്സിന് നേരെ ഓപ്പോസിറ്റ്. ഇതാണ് ഗൈസ് വൈറ്റ് പീകോക്ക്.
ഇതിനെ കാണുന്നത്.
ഇത് എടുത്തോ, എടുത്തോ, എടുത്തോ. ഇതെന്താ സാധനം? ഇത് എന്തോ, ആ, ഇത് നമ്മളെ നോട്ടിലെല്ലാം കാണുന്ന അതല്ലേ? വാവ് ഗൈസ്, ഇത് എന്താണ്? അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒന്നിനെ കണ്ടു. ചെറിയ ചെറിയ birds ഒക്കെയാണ്. ഓ, ഇതെന്താ ഇങ്ങനെ അലമ്പാക്കുന്ന പൊന്നച്ചിട്ടിട്ട്? അതെ, സെയിം സൗണ്ട്. ഭയങ്കര അടിയാണ് ഗൈസ് ഇവിടെ. അയൽ വീട്ടുകാർ, നെയ്ബേഴ്സ് തമ്മിൽ ഭയങ്കര ഇത് കേട്ടോ, രണ്ടും ഒന്നിനൊന്നിന് മെച്ചം. രണ്ടും. കേട്ടോ, മനസ്സിലാവില്ലല്ലോ. അതല്ലേ ഇവരുണ്ടാക്കുന്ന സൗണ്ടാണ് ഗൈസ്. ഇത് വെറൈറ്റി തത്തയാണ്. നല്ല തലതിരിഞ്ഞ സാധനം, നല്ല നല്ല കുരുത്തക്കേടുള്ള സാധനമാണ്, നല്ല തലതിരിഞ്ഞ സാധനം. ഗൈസ്, നമ്മൾ നെക്സ്റ്റ് പൊന്നൂച്ചിനെ കാണാൻ പോവാണ്. Where is പൊന്നൂച്ചി? അതാ അതാ ആടുന്ന്, അതാ പൊന്നൂച്ചി. അതെന്റെ മോ, അതാ പൊന്നൂച്ചി. പൊന്നൂച്ചി, പൊന്നൂച്ചി എന്താ കളിക്കുന്നേ? അവിവേകൊന്നും ചെയ്യരുത് പൊന്നൂച്ചി, അവിവേകൊന്നും ചെയ്യരുത്, അവിവേകൊന്നും ചെയ്യരുത് പൊന്നൂച്ചി. മണി പോട്ടെടാ, കേക്ക്. വാണി വെച്ചില്ലടാ പോട്ടെ. നെക്സ്റ്റ് ആടാ, ഞാൻ എടുക്കുന്നുണ്ട്. പരുന്ത്, ഞാൻ പരുന്തിനെ കാണിച്ചു തരാം. ആടാ, ഞാനുണ്ട് പോല. ഗൈസ്, അതാണ് അവിടെ ഉണ്ട്, പരുന്തുണ്ട് ഗൈസ്. നമ്മൾ ക്ലിയർ ആയിട്ട് വീഡിയോ കാണില്ല. നിങ്ങൾ എനക്കൊരു പേരുണ്ടായിരുന്നു. ഇതാണ് ഗൈസ് എൻ്റെ പേര്. ഇതാ വേറൊന്ന്. ഇതാ ഇതാ നമ്മുടെ നിഹാൽ ബേബി. ഗൈസ്, അപ്പോൾ ഇവിടെ മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയില്ല, മഴ പെയ്തിട്ട് അപ്പോൾ നമ്മളിവിടെ കയറി നിന്നിട്ടാണുള്ളത്.
ടൈഗർ. ആ, പോയി ഒരു കമ്പനി കൊടുക്ക്.
ആ, ശരിക്കും അത് തന്നെ.
ഗൈസ്, നിങ്ങൾ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ബട്ട് ഇതാണ്.
ഇത് ഇപ്പൊ തൊട്ടെടുക്ക്.
ടൈഗർ.
നല്ലോണം കിട്ടുന്നുണ്ട്. എന്റെ അതിൽ നല്ലോണം കിട്ടും സൂം ചെയ്താല്.
അമ്പോ, അപ്പോഴത്തേക്കുള്ള അപമാനിക്കുന്നു മറ്റുള്ള ഫോണിന്.
എല്ലാം ഇപ്പത്തെ.
ഗൈസ്, ഇപ്പൊ നമ്മളിങ്ങോട്ട് ഇതാണ് കണ്ടോ? അമ്മ മറന്നടാ. ഇതാണ് കടുവ.
വാക്കിങ്ങിലാണ്.
രാവിലത്തെ മോർണിംഗ് വാക്ക്. കടുവ മോർണിംഗ് വാക്കിലാണ്.
അതിങ്ങോട്ടേക്ക് വരുവോ?
വെരി കണ്ട അപ്പോഴത്തേക്ക് വന്നിതല്ലോ ഗൈസ്, സിംഹം.
എനിക്ക് നല്ല പോസിൽ നിന്നാ നിൽക്കുന്നത് നല്ലോണം.
ശീമാട്ടി ശീമാട്ടി.
നല്ലോണം സൂം ചെയ്തിട്ട് ലൈറ്റ് നല്ലോണം കിട്ടും.
അല്ല, ഇതിങ്ങോട്ട് വരുന്നേ.
സൗണ്ട് കേട്ടാക്കൂലേ?
ഇവിടെ ഇതെന്താ? ഇവിടെ ഒരു സുരക്ഷയും ഇല്ല.
അതിനില്ലേ, ഇഞ്ചക്ഷൻ എല്ലാം ചെയ്തിട്ട് നിലനിർത്തിക്കൊണ്ടുവന്നായിരിക്കും.
പാവങ്ങൊന്നും ചെയ്യരുത്.
ഇവിടെ വലിയ ആഴയല്ലേ ഇതിന്?
എന്തായോ?
അതിനിങ്ങനെ
ഇത് സിംഹം വെച്ചാൽ എന്നാ നിങ്ങൾ വേറൊരു സിംഹത്തിനെ കാണിച്ചു തരാം. ഇത് പെണ്ണാണെന്ന് തോന്നുന്നു. പെണ്ണ്, യെസ്, പെണ്ണാണ്. നിങ്ങൾ ക്ലിയർ ആയിട്ട് കാണില്ല, ഫോണിൽ ക്ലിയർ ആയിട്ട് കാണില്ല. ഒന്നാമത് മഴയാണ്.
ഇതെന്താ?
ഗൈസ്,
അമ്മ അപ്പോഴേ കൊട എടുക്കാൻ പറഞ്ഞു.
ഇത് മറ്റേ പെൻഗിൻ ബട്ടർഫ്ലൈ ഒരു ഇതാന്ന് തോന്നുന്നു സംഭവം. സോറി ഗൈസ്, നേരത്തെ ഇൻഫർമേഷൻ തെറ്റി. ഇതാണ് ശരിക്ക് സിംഹവാലൻ കുരങ്ങ്.
ആ സ്നേഹം കൊണ്ടാണ്.
ആ സ്നേഹം കൊണ്ട് ഇങ്ങനെ എല്ലാവരും
കൂടിപ്പോയതാണ്.
ഓലിക്കെന്തോ ഉണ്ട്.
വീഡിയോ.
Bye bye. കിടക്കുന്നുണ്ടോ?
ഇങ്ങനെയാണ് പൂട്ടിയിടുന്ന മോശം.
எனக்கு இல்லடா, இருந்தா நான் அனுப்பி
അത് കഴിച്ച ഫുഡൊക്കെയാന്ന് തോന്നുന്നു.
ഇതാണ് ഹിപ്പോപ്പൊട്ടാമസ്. ഇത്ര കണ്ടാൽ മതി. കണ്ടില്ലേ? അപ്പോൾ ഗൈസ്, നമ്മൾ സീബ്രേന്റെ അടുത്തെത്തി. മഴ കാരണം കുറച്ച് വീഡിയോസ് ഒന്നും എടുത്തില്ല. അതിന്റെയൊക്കെ മാക്സിമം പറ്റുന്നതൊക്കെ എടുത്തിട്ടുണ്ട്.
മഴ കാരണം നമ്മൾ വല്ലാത്ത ബുദ്ധിമുട്ടി ഗൈസ്.
യെസ്, യെസ്. ഉണ്ട്. നമ്മളോട് വന്നവരൊക്കെ എവിടെയാന്ന് പോലും അറിയില്ല. അപ്പൊ ഞങ്ങൾ നാല് പേർ മാത്രം.
ഞങ്ങളോട് വന്ന 26 പേരെ കാണാതായി.
സീബ്ര ഗൈസ്, കണ്ടാ? അവരുടെ ഒരു കാർട്ടൂൺ പോലെ ഉണ്ട്. അതിനെ കാണാൻ നല്ല രസമുണ്ട്.
കുറേ ഉണ്ട് സീബ്ര അല്ലേ?
അതിനെ ഇങ്ങനെ
ബാക്കിയൊന്നും എന്താ ഇതേപോലെ കുറേ ഇല്ലാത്ത എന്നെ സൂം ചെയ്യും.
ഇത് പിന്നെ വെറുതെ പാവായോണ്ട് വേഗം പിടിച്ചും കൊണ്ടുവരാ. അതായിരിക്കും ആയിരിക്കാം. പൊട്ടത്തരം മാത്രം.
എന്തിനു മാത്രം അങ്ങ് പറഞ്ഞു?
അതങ്ങ് പോയതാണല്ലോ.
എന്തോ ഒരു സ്കിന്നുള്ള കരടി.
യെസ്, എന്തോ ഒരു സ്കിന്നുള്ള കരടി.
അല്ലാതെ.
ഒരു തരം
ഒരു വാലുണ്ടില്ലേ? വാലുണ്ടാവും, താഴെ ചുണ്ട് കുറുക്കുണ്ടാവും, ചെവി ഇറച്ചി ഉണ്ടാവും.
കുറുക്കൻ കൂക്കൂല. ഗൈസ്, നിങ്ങൾ കണ്ടു.
വേറെ മാനി.
അല്ല, ഇത് ആ.
ഇതൊക്കെ നല്ല പൊട്ടത്തി, അതിന്റെ ഫോട്ടോ എടുക്കാതെ നിന്ന് നോക്ക്.
കുട്ടി മീനാണ്. കണ്ടോ?
ഇത് കണ്ടില്ല, കണ്ടില്ലേ?
ഇതാ കുറച്ച് ആക്റ്റീവ് ആയിട്ടുള്ളു.
ആ, ഇവര് അടിപൊളിയാണല്ലോ.
നമ്മളെ ലിയോന്റെ അകത്തുള്ള സാധനത്ത് കണ്ടില്ലേ?
ആ, അതിന്റെ എനിക്ക് ഇഷ്ടപ്പെട്ടു ഇവരെ.
എനിക്ക്
അതോ ഗൈസ്, ഇതായിരിക്കും ഒരു പക്ഷേ ക്രിസ്മസിന് വരുന്ന മാൻ.
യെസ്. ഓ, മഴയായോണ്ടായിരിക്കും.
എന്നാൽ ഇത് മഴയത്തെടിയൊക്കെ ഇരിക്കുക.
അതിനുണ്ട് സ്ഥലം. മാന്.
വാവ്.
ഒരുപാട് തരമാനുണ്ട് കേട്ടാ.
ചരമാനല്ല, കലമാൻ. കാറ്റ് പൂച്ച, ആ കാട്ടുപൂച്ച.
ഏറ്റു കരഞ്ഞ് മരപ്പട്ടിയാണെന്ന് തോന്നുന്നു. പിന്നെ ഏതോ ഒരു ഗുഹേന്റെ ഉള്ളിൽ കയറിയപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാണാൻ. അവിടെയാണുള്ളത്. ഇവിടെ ഒന്നും കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. എടാ എടാ, ഇതാ ഗൈസ്, അത് കാട്ടുപൂച്ചയാണ്. അടുത്തടിയോ? എവിടെ എവിടെ? ഞാൻ കണ്ടില്ല. ആ, അത് അതിന്റെ മുകളിലുണ്ട്. അത് അമ്മേ, മുള്ളൻ പന്നി. ഇത് താക്കൂല ഗൈസ്. ഞാൻ ആദ്യമായിട്ടൊരു മുള്ളൻ പന്നിനെ കണ്ട്. ചില്ല് ഇടാത്ത തന്നെ ചില്ല് ഇട്ടിട്ടു, ഇടണ്ട ഇട്ടിട്ടും വരുന്നു. അങ്ങനെ എന്റെ പുറത്തെത്തിയിട്ടുണ്ട്. ഹോ, ഞാൻ പോസിബിളത്തേക്ക് എടുത്തേ. ഹോ. ഓ സോറി, കാർട്ടൂൺ കാണുന്ന കണ്ട. ഇവിടെ ഫുൾ പാമ്പാണ്. ഓ, പറയാ. ഒരാൾ കോഴി കൊടുത്ത് കളിക്കുന്നുണ്ട് കേട്ടോ.
എന്ത് പറ്റില്ല.
അമ്മേ, വേറെ
അതടാ തൊലി ഉരിച്ചാണ്ടിനാ.
ആ, കണ്ടു. ഇതൊക്കെ ഇവിടെ.
അത് ലൈറ്റത്തിന് ഈ ഫിൽറ്റർ ഒന്നും ഇഷ്ടമല്ല. എടുക്കണേ.
എന്നാ ഗൈസ്, ഇതാണ് കിങ് കോബ്ര. നെക്സ്റ്റ് ഗൈസ്, ഇതാണ് ആന.
ഫുഡ് കൊടുക്കുന്നുണ്ട്.
കണ്ടോ, അവിടെ അവിടെ എല്ലാം ഉണ്ട് ആന.
ആന ആന.
ഇതാണ് റെയിൻ ട്രീ.
അതെന്തുകൊണ്ടായിരിക്കും അതിനങ്ങനെ പേര്?
അന്തേശ്.
ഇതിന്റെ മേലെയാണ് കൂടുതൽ വെള്ളത്തുള്ളികൾ വരുന്നത്.
ഏ? എന്ത്?
വേറെന്തോ സാധനം.
Yes, forest
<laughs>
ഇവിടെയാണ് ഗൈസ് ആഫ്രിക്കൻ എലിഫന്റ് ഉള്ളത്. കറക്റ്റായിട്ട് വെയിറ്റ് ഗൈസ്. കണ്ടോ, നല്ല രസമുണ്ട്. കാർട്ടൂണിൽ കാണുന്ന പോലത്തെ. സംഘമുണ്ട്, നടന്ന് കളിക്കൂ.
ഞാനെങ്ങനെ ടെൻഷൻ
ടെൻഷൻ ഉണ്ടാവും നടന്ന് കളിക്കുന്ന ഐറ്റം.
കരടി കറുപ്പ് തന്നെയല്ലേ ഉള്ളത്, അല്ലെങ്കിലും ഇതെന്താ കരടി?
കരടി ഉണ്ട് അതിന്റെ ഉള്ളിൽ. യെസ്, അതാണ് കരടി.
കരടി
വേറൊരു തരം കരടിയാണ്.
അതാ.
ബാ, അങ്ങനെ ഇവിടെ കഴിഞ്ഞു. നമ്മളിതിലൂടെ പുറത്തേക്ക് പോവാണ്. ഇതിലൂടെയാണ് പുറത്ത് പോകുന്നത്.